ീ കണ്ടാ നിങ്ങൾ വിചാരിക്കും ഇവിടെ എന്താ വലിയ മത്സരം നടക്കാൻ എന്നാ അല്ല ഞാൻ പോവേ എന്ന ഒരു കുന്തളിപ്പ് കാണിച്ച നിങ്ങൾ കണ്ടായിരുന്നോ ആ കുന്തളിപ്പിന്റെ പട്ടി അണക്കുന്ന അളപ്പ് മാറ്റാനാണ് ഞാൻ ഈ ഒന്ന് വിളിച്ചു നോക്കാം ഹലോ എടാ ഞാനായത് വാട്ടർ ബീറ്റർ എടാ നിനക്ക് നീന്തലിപ്പടിക്കണമെന്നുള്ളൂ എന്റെ ആവശ്യമാണോ അതോ നിന്റെ ആവശ്യമാണോ നിനക്കിവിടെ നേരത്തെ വന്നൂടെ എടാ നീ എന്നെ കണ്ട് പടി ഇവിടെ ഒന്നര മണിക്കൂറാണ് ഞാൻ കിടന്ന് എങ്ങോട്ട് എത്ര ദിവസം ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുവോ എന്തോട്രാ ഏതാണ്ട് തമിഴ്നാട് മന്ത്രി അടിക്കാൻ വേണ്ടി വരുന്നു വണക്കം വരുന്നത് ഗുഡ് ഗുഡ് മോർണിംഗ് മോർണിംഗ് വാട്ടർ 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 ഹീറ്റർ ഹീറ്റർ സർ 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 അല്ല ആ നീ ടാ ഇത്രയും ദിവസം നീന്തല്ലേ പഠിക്കണമെന്നുള്ള നിന്റെ ആവശ്യമല്ലേ നിന്റെ അച്ഛൻ എന്തിനാണ് നിന്നെ നിന്നെവിടെ കൊണ്ടാക്കിട്ട് പോയത് ഏർ നിനക്ക് വെള്ളത്തിനോടുള്ള പേടി മാറ്റായി നിന്റെ പേരെന്തോന്നായിരുന്ന

ഈ സാധനത്തിനുള്ളത് അവസാനം ഇതിനുള്ള കമന്റ്സ് ഒക്കെ മേടിച്ചോണേ മത്സരം എവിടെ േട്ടാപ്പള്ളി ഡാമില് അവിടെ ഇന്ത്യക്ക് വേണ്ടി മത്സരിച്ചതാണോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നാലു പേരായിരുന്നു ഞാൻ ഇന്ത്യക്കും ആകെ രാജ്യങ്ങൾക്ക് വേണ്ടി മത്സരിച്ച് ആ സമയത്ത് നമ്മുടെ ജലവകുപ്പ് മന്ത്രിയും കൂടെ എന്നെ അങ്ങ് ഞാൻ ഇങ്ങനെ മെനഘട്ടം ചെന്ന് ഡാമിന്റെ ഷട്ടർ അങ്ങ് തുറന്നു കൊടുത്തു പിന്നെ കണ്ണൂർ ഞാൻ കാണുന്ന എന്തോന്നറിയാവോ എന്റെ പെണ്ണുമ്പോൾ ഒരു ചോറ്റ് പാത്രം കഞ്ഞിയുമായിട്ട് നിൽക്കുന്നത് പിന്നെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ കഞ്ഞിസ കൊണ്ടുവരുവോ ോട്ടപ്പള്ളി ഡാമിൽ നിന്ന് നീന്തി ഞാൻ അങ്ങ് തുടങ്ങിയതാല് പിന്നെ ആരുടെയൊക്കെയോ സഹായം കൊണ്ട് ആശുപത്രി വരെ എത്തി അല്ലല്ലേ നമുക്ക് ആ തുടങ്ങാം തുടങ്ങുന്നതിന് മുമ്പേ നമുക്ക് കുറച്ച് വാമപ്പ് ചെയ്യാം ാണ് എന്റെ എന്റെ വീട്ടുകാരാണ് ചെന്നിക്കാർ ഇപ്പൊ കൊച്ചിനെ താട്ടിറങ്ങാൻ കൂട്ടെ ഇത് ആശാന്റെ ഭാര്യ വെച്ച പിന്നെ പറഞ്ഞു

റങ്ങി മക്കളെ ചരണിന് എന്താണ് സംഭവിച്ചെന്ന് പറഞ്ഞു എന്നാൽ മോഴി ഇന്നലെ രാത്രി വരെ നമ്മൾ ഒരുമിച്ച് കഴിച്ചും ഒരുമിച്ച്

അവനെ ഞാൻ കണ്ടുപിടിച്ച് കുട്ടിക്ക് കൊണ്ട് തരും ഈ കുട്ടിക്ക് വേണ്ടി ചുറ്റും ഒരു പെണ്ണിന്റെ കണ്ണീന്ന് രണ്ടു തൊളി വേണപ്പം അവലന്നു കുട്ടി കുട്ടിയുടെ ശരണെ കണ്ട എങ്ങനെ തിരിച്ചറിയാം അവൻ എന്തൊക്കെയാണ് ഉള്ളതെന്ന് പറയൂ അവന്റെ വ്യത്യാസങ്ങൾ എന്തൊക്കെയായിരുന്നു മൂക്കിന്റെ തുമ്പത്തും പിന്നെ നല്ല വെളുത്തിട്ടാണ് ഉള്ള ലക്ഷണങ്ങളല്ലേ വേറൊന്നുമില്ലേ പിന്നെ വാലിന്റെ മൂട്ടില് ഒരു ചെറിയൊരു മറുകൊണ്ട് അവളെങ്ങാണോ ചാടിക്കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും അകത്ത് കിടക്കും ഒക്കെ ഞാൻ ആ സമയത്ത് പുറകെ കൂടെ ഒന്ന് അവളെ ഇടാം സെറ്റി കുട്ടി മരണം ഒന്നിനും ഒരു പരിഹാരമല്ലെന്ന് സത്യമായിട്ട് നമുക്ക് കിട്ടും കൊച്ചിങ്ങോട്ട് താഴോട്ടിറങ്ങണേ ടൈമിങ്ങി തെറ്റിതല്ലാ പട്ടി അയ്യോ ചാട്ട വെള്ളത്തി വീണ വെള്ളത്തി വീണ കുളപ്പുള്ള ചാമ്പ്യനാണെ കൊട്ടി അറിയാത്തോണ്ടോ ഓയ് കണ്ടാ ജയ് ജയ് എന്ന് വിളിക്കുന്നു കണ്ടാ അയ്യോ ജയ് ജയ് എന്ന് വിളിച്ചോ ആരുടെ പേര് വിളിച്ചടാ അയ്യോ ആ എന്നാണോ 108 ബ്ലു ബ്ലു 108 ബ്ലു ബ്ലു 108 ബ്ലു ബ്ലു അന്തരാണോ ഈ 108 ബ്ലു പറഞ്ഞിട്ട് പോവാൻ ഞാൻ നിന്നോട് ഞാൻ പറഞ്ഞു ഈ കപ്പൽ പോലി എന്നെ നീ കൊണ്ടുവന്ന് വന്നത് അരി നീ അങ്ങോട്ട് ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ